അത്യാസന നിലയിലാക്കിയിട്ട് അതെല്ലാം നാടകമാണെന്ന് പച്ചക്കെഴുതി പിടിപ്പിക്കാൻ തോന്നിയ സൈബർ സഖാക്കന്മാരുടെ ആ വ്യഗ്രതക്കിട്ട് കണക്കിന് കൊടുക്കുകയാണ് ഷാഫി തൻ്റെ ആ ശേഷം ഷാഫി ഇന്നായിരുന്നു മാധ്യമങ്ങളെ കണ്ടത് കുറവൊട്ടും വരുത്തിയിട്ടില്ല എല്ലാവർക്കും നല്ല വെടിപ്പിന് ഷാഫി കൊടുക്കുന്നുണ്ട് ഷാഫിക്ക് മൂക്കിന് ശസ്ത്രക്രിയ നടന്നു എന്ന വാർത്ത വന്നപ്പോൾ കൂടുതൽ പ്രചരിച്ച ഒരു കാര്യമായിരുന്നു കഴുത്തിന് മേൽപോട്ട് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ താടിയും മീശിയും വടിക്കേണ്ടേ എന്നത് അത് ചെയ്യാത്തത് കൊണ്ട് അതെല്ലാം നാടകമാണെന്ന് സൈബർ പോരാളികൾ എഴുതിത്തള്ളി അതിന് മറുപടിയും ഷാഫി ഇന്ന് പറഞ്ഞു താടി എന്ന് ഡോക്ടർ അല്ലേ അല്ലാതെ പോരാളി ഷാജി അല്ലല്ലോ എന്നാണ് ഷാഫി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആഞ്ഞടിച്ചത് ആ ഷാഫിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാതിന്റെ നടപടിക്രമത്തിന്റെ ടൈം ലൈൻ എങ്ങനെയാണെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണകളില്ല പക്ഷെ ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ എടുത്തിട്ടില്ല അത് പരാതിയിൽ കൊടുക്കും മാത്രമല്ല ഈ അടിച്ചതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ ഈ വിവരങ്ങൾ ഈ വിവരങ്ങളും അടുത്ത ദിവസം തന്നെ ഇന്നും നാളെയായിട്ടോ അതും പരാതിയുടെ ഭാഗമായിട്ട് വെക്കും തന്നെ കോഴിക്കോട് ചേട്ടാ എന്റെ മനസ്സിൽ സി ടി സ്കാൻ ഒന്നും ഇല്ല ഞാൻ എനിക്ക് മൂക്കിന് പരിക്കേറ്റ് ചോര വന്നു എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നുണ്ട് ഞാൻ അപ്പൊ ആലോചിച്ചതും ഇവിടെ ഇതിൻ്റെ പേരിൽ ഒരു സംഘർഷവും പോലും ഉണ്ടാവാത ഇതങ്ങ് പിരിച്ചുവിടുക എന്നുള്ളതാണ് പിന്നെ അത് കഴിഞ്ഞാൽ ഒരു നല്ല ആശുപത്രിയിലേക്ക് പെട്ടെന്ന് അവിടുന്ന് പോരാന്നുള്ള പ്ലാനാ ഇന്നലെ എന്തിനാ സിറ്റി പോലീസ് കമ്മീഷണറെ നേരെ അവിടുന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത് പോലീസല്ലേ സർക്കാരിന്റെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ആളല്ലേ ഇനിയിപ്പോ ആശുപത്രിയിൽ എവിടെ ഒരു സെക്കൻഡ് ഒരു പരിക്കേറ്റാൽ ആശുപത്രിയിൽ എവിടെ പോകേണ്ടെന്നുള്ളത് ഇപ്പൊ സി പി എമ്മിന്റെ ഡയറക്ഷന് കാത്തുക്കാൻ പറ്റും എ കെ ജി സെന്ററിന് ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ നിങ്ങൾ ആലോചിച്ചോക്കെ എത്ര ഒരു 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 എങ്ങനെ എനിക്ക് പറയേണ്ട വാക്കെന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എത്ര ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് ഏത് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് അവരുടെ സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കൾ ഡയറക്ഷൻ ഏത് പ്രോസസ്സിൽ എങ്ങനെ ചെയ്യണം പിന്നെ അനസ്തീഷിസ്റ്റ് അല്ല തീരുമാനിക്കുന്നത് മീശ പഠിക്കണോ താടി പഠിക്കണോ അതും പിന്നെ പോരാളി ചാജിയാ തീരുമാനിക്കണ്ട എന്നിട്ട് എനിക്ക് അവരുടെ സൈബർ സഖാക്കളുടെ അത്തരം ഇടപെടൽ ഞാൻ അതിനകത്ത് പറഞ്ഞു പക്ഷേ എൽ ഡി എഫിന്റെ കൺവീനർ എന്നൊരു ചോദിക്കുകയാണ് മൂക്ക് പൊട്ടിയ വർത്താനം പറയാൻ പറ്റുമോ എൽ ഡി എഫിന്റെ കൺവീനർ ചോദിക്കുമ്പോ ഞാനതിനെ വേറെ തരത്തിൽ മറുപടി പറയുന്നില്ല എനിക്ക് ഒറ്റ ചോദ്യം അദ്ദേഹം ജയരാജേട്ടൻറെ പണ്ടത്തെ ക്ലെയിമിനെ പറ്റി എന്തായിരിക്കും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് മാത്രമേ എനിക്ക് അതിനെ പറ്റി പിന്നെ ചോദിക്കാനുള്ളൂ എന്നിട്ട് അവിടെ ആശുപത്രി കാണിച്ചുകൂടെ ഇവിടെ ആശുപത്രി കാണിച്ചുകൂടെ താടി പഠിച്ചുകൂടെ മീശ പഠിച്ചൂടെ എനിക്ക് ഒരു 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 ഇൻസിഡൻറ്റിന് ശേഷം ഞാൻ ഇത് ഇത് ഞാൻ ഒരു കാര്യം പറയാട്ടെ ഇത് അവര് വിഡിത്തം പറയുന്നതാണെന്നല്ല ഞാൻ ധരിക്കുന്നു അവര് ബോധപൂർവം പറയാം അത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ മാത്രമല്ല കുറെ വാർത്തയും സ്പേസും ഇതൊക്കെ മാറി ചർച്ച ഇപ്പൊ താങ്കൾ തന്നെ എത്ര നേരമായിട്ട് നിങ്ങൾ പ്രയാസപ്പെട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു അവർക്ക് വേണ്ടി ചോദിക്കുന്നേ അല്ല ഞാൻ പറയപ്പോ താങ്കൾക്ക് അറിയാലോ ഇപ്പൊ ഒരു ആശുപത്രി ഇപ്പൊ അവിടുന്ന് ഒരു പരിക്ക് പറ്റി ഇപ്പൊ തൊട്ട് നല്ല ആശുപത്രിയിലേക്ക് ഇത് കാണിക്കണം എന്ന് ആഗ്രഹിച്ച അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പോര് അങ്ങനെ പോരും കൂടെ വന്നിട്ട് കാണിക്കുക അരിപ്പസാദ്യും പോയി അങ്ങോട്ടില്ലേ അയാൾക്ക് അവിടുന്ന് വരുന്ന വഴിക്ക് ഏതെല്ലാം ആശുപത്രി കാണിച്ചുകൂടാരോ അല്ല അതാ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇന്നലത്തെ അത് അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ അത്ര അതൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ് അതെ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു പിന്നെ അവൻ സർക്കാർ ആശുപത്രി പോയാൽ മതിയായിരുന്നില്ല എന്നാ പിന്നെ ചെലവ് സർക്കാർ ഇത് ഇപ്പൊ ഇവന് എം പി ആയതുകൊണ്ട് അവന്റെ ചെലവ് നമ്മൾ താങ്ങണ്ടേ വേറൊരു പ്രചാരണം പിന്നെ അടുത്ത പ്രചരണം നടക്കുക അവന് സർക്കാർ ആശുപത്രി ചികിത്സ ചെറു ഞാന് കൊറച്ച് ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് അതുകൊണ്ട് എന്റെ ചികിത്സാ ചിലവ് അതിലേക്ക് ഞാൻ മാറ്റിപ്പം നാളെ എനിക്കിത് സർക്കാരിന് ചികിത്സാ ചിലവ് വാങ്ങേണ്ടി വരും എന്നുള്ളത് എനിക്ക് അറിഞ്ഞു എന്തായാലും ഈ കാര്യത്തിന് ഞാൻ വാങ്ങിയിട്ടില്ല ഞാൻ ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് അത് മാറ്റി അത് നിങ്ങൾ നിങ്ങൾ ലേറ്റ് ആയിട്ട് വൈകി ഞാൻ ഞാൻ അവിടെ അവിടെ ചെന്നപ്പോ പറഞ്ഞതും അതിന്റെ ഉൾപ്പെടെ ആളുകളോട് കാണിച്ചു ഇനി ഒരു കാര്യം ആലോചിക്കുക ഇത്രയും വലിയ സംഘർഷം പരിക്കു എന്നിട്ടും അവിടെ ഇന്നലെയൊക്കെ നടന്ന പോലത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നടന്നോ അതെന്താ നടക്കാത്ത അത് നടക്കാത്തതിന്റെ കാരണം ഞാൻ അവിടെ നിന്ന് പറയുന്നത് നിങ്ങൾ എന്റെ ഉൾപ്പെടെ കേട്ടല്ലോ ഞാൻ അവിടെ നിന്ന് പറയുന്നത് നിങ്ങളിത് പിരിഞ്ഞു പോകണം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് ഇതിന്റെ പിന്നിൽ അജണ്ട വേറെയാണ് ഇത് ശബരിമല കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് അതുകൊണ്ട് അതിനെ നമ്മൾ പൊളിറ്റിക്കലി ലീഗലി നമ്മൾ നേരിടും നിങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് അവസാനിപ്പിക്കണാൾക്കൂട്ടമല്ല ഇത് യു ഡി എഫിന്റെ പ്രവർത്തകരാണെങ്കിൽ ഇതിൻ്റെ ഒരു നേതൃത്വമുണ്ട് ആ നേതൃത്വം പറയുന്നത് അനുസരിക്കണം എന്ന് പറഞ്ഞ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ശേഷവും ഒരു പോലീസുകാരനെ പോലും പരിക്കേൽക്കാതെ അവിടെയുള്ള നൂറുകണക്കിന് പ്രവർത്തകരെ പിരിച്ചുവിട്ടിട്ടാണ് ഞങ്ങൾ അവിടെ പോരുന്നത് ഇപ്പൊ ഞങ്ങളുടെ ഉദ്ദേശം വയലൻസിന്റെ എസ്കലേഷൻ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യേണ്ട കാര്യമില്ല എം പിക്ക് പരിക്കേറ്റു പ്രവർത്തകന്റെ കണ്ണറിൽ പ്രതികരിക്കാൻ ആഹ്വാനം കൊടുത്തിട്ട് പലരും ചെയ്യുന്ന പോലെ മാറി നിന്നാമതി പക്ഷെ പിരിച്ചുവിടുന്ന പോലെ ഞങ്ങൾ മാറി നിന്നിട്ടില്ല ഒന്ന് രണ്ട് ഞാൻ ചെന്നിട്ടാണ് അവിടെ മുഴുവൻ സംഘർഷം ഉണ്ടായിരുന്നാണ് ചില നേരത്തെ പറഞ്ഞ ചില നേതാക്കന്മാരുടെ പിന്നെ തിരക്കഥ അതിന്റെ തലേ ദിവസം ഉണ്ടായ സംഘർഷങ്ങൾ താങ്കൾക്ക് പേരാമ്പ്രയിലെ പത്രപ്രവർത്തനം ചോദിച്ചാൽ അറിയാവുന്ന ആണല്ലോ ഞാൻ അവിടെ ചെന്നിട്ടാണോ അവിടെ പോലീസിന്റെ അഞ്ചാറ് റൗണ്ട് പിന്നെ ഇഞ്ചോട് ഇഞ്ചു പേരാമ്പ്രയിൽ സംഘർഷം ഞാൻ അവിടെ ചെല്ലുന്നതിന്റെ തലേ ദിവസം ഉണ്ടായ ഇൻസിഡന്റ് തൊട്ടടുത്ത ദിവസം വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്ത ഞങ്ങൾ ആരെങ്കിലും അവിടെ ചെന്നിട്ടാണ് ഞാൻ അവിടെ ചെന്ന ശേഷം വയലൻസ് എസ്കലേറ്റ് ചെയ്തിട്ടില്ല പോലീസാണ് ഉണ്ടാക്കിയത് അതാണ് റൂറൽ എസ് പി പറഞ്ഞത് മാത്രം അതിന് മറുപടി പോലീസ് ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു അതിൽ കൂടുതൽ ഒരു മറുപടി ഞങ്ങൾ പറയേണ്ട കാര്യം ഇല്ലല്ലോ ആളല്ലേ കഴിയുന്നത് തീർച്ചയായും പ്രഖ്യാപിക്കും അപ്പൊ കൂടുതളിരിക്കല്ലേ ഇനി ഞങ്ങൾ കോൺക്രീറ്റ് ആയിട്ട് ആവശ്യപ്പെടും ഞങ്ങൾ ആവശ്യങ്ങൾ അത് യു ഡി എഫ് ആലോചിച്ച് ഞങ്ങൾ നാളെ അറിയിക്കും ഞാൻ ഐ നിന്ന് മാറി പിറ്റേ ദിവസം പിന്നെ രാത്രി വൈകി മാറി റൂമിലേക്ക് വന്നു അവിടെ എന്തോ പ്രൊസീജിയറോ സാധനം എനിക്ക് രാവിലെ ചെറിയൊരു ഇതിന്റെ പ്രയാസങ്ങളൊക്കെ ഉള്ള ഒരു സമയത്ത് പോലീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പോലീസ് വന്നിട്ട് പറഞ്ഞു ഇപ്പൊ രണ്ടു മണിക്ക് കാണാം ഇതൊന്ന് കഴിഞ്ഞാൽ രണ്ടു മണിക്ക് കാണാമെന്ന് പറഞ്ഞു ശരി പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാ പിന്നെ വന്നിട്ടില്ല ഇപ്പൊ പോലീസിനെ പോലീസിനെ എന്നെ കാണാനാണെങ്കിൽ വേണം എന്നുള്ളതാണെങ്കിൽ അതിനെന്തെല്ലാം മാർഗങ്ങൾ ആശുപത്രി ഉണ്ടായിരുന്നു പുറത്തുണ്ടായിരുന്നു രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും എത്ര ആൾക്കാരെ വീട്ടിലൊക്കെ ബേളുണ്ടാക്കാനൊക്കെ ഇറങ്ങിയ പോലീസിന് വേണമെങ്കിൽ ചെയ്യാൻ അല്ലേ ഇവിടത്തെ പോലീസെ കുറച്ചായിട്ട് ഞാൻ ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയാം ഇപ്പം ഇങ്ങനത്തെ സംഘർഷങ്ങൾ മാത്രമല്ല ഇപ്പൊ കാഫർ സ്ക്രീൻഷോട്ടിന്റെ അവസാനം ചെന്ന് നിന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിലാ എന്തുകൊണ്ടാണ് അതിന്റെ അന്വേഷണം അതിന്റെ അപ്പുറത്തേക്ക് പോവാത്തത് ഞങ്ങൾ കോടതിയിൽ കേസ് കൊടുക്കേണ്ടി വന്നിട്ടാണ് അത്രയെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നത്